എന്നെ കൊച്ചെ എന്നെ എന്നിട്ട് കിട്ടും.
ഏതാ എന്തിന്റെ ലൂക്കാപ്പി? എന്തിയടാ പൊന്നേ ലൂക്കാപ്പിയേ? ഉറക്കമാണോ മോനെ? ക്ലിയർ അല്ലാത്തെ ലൂക്കാപ്പ, ലൂക്കാച്ചാ, ലൂക്കായേ, പൊന്നെ, എടാ നോക്കിയടാ. എടാ ഞാൻ എന്നോട് പിണക്കാണോടാ ലൂക്ക? പൊന്ന, പൊന്നുവേ നോക്കുന്നുണ്ടേ. ലൂക്കാച്ചിയേ, അമ്മ ഓടി വരാവേ, നീ നോക്കിയെന്ന്. പൊന്നേ പൊട്ടൊക്കെ തൊട്ടോ? ക്ലിയർ അല്ല ഫോണ്, അനങ്ങുന്നോണ്ടായിരിക്കും അല്ലേ? എങ്ങാണ്ട് ക്ലിയർ അല്ലല്ലോടാ. ലൂക്കായേ, പൊന്നു, അവിടെ ഇറങ്ങി ഓടുവാടി. വീട്ടിലോട്ടാ തോന്നുന്നു പോന്നത്. എന്റെ ശബ്ദം കേട്ടിട്ട് വീട്ടിലോട്ട് പോവാൻ തോന്നുന്നു. പൊന്നു, ലൂക്കായേ, പൊന്നേ, എടി വീട്ടിലോട്ട് പോവാടി. ഗേറ്റിങ്ങിൽ പോവാണോ? എങ്ങോട്ടാ പോവാ? എന്റെ ശബ്ദം കേട്ടുമ്പോ വീട്ടിലുണ്ടെന്നോർത്തായിരിക്കും അങ്ങോട്ട് പോന്നേ. പൊന്നേ, ലൂക്കാച്ചാ, പൊന്നുവേ, ലൂക്കാപ്പ ഇങ്ങോട്ട് നോക്കിച്ചോന്ന്. ഇത് അമ്മയെ നോക്കിക്കേ, ഇത് അമ്മ ഓടി വരാവേ. ഇത് നോക്കി കൊണ്ടുവന്ന അമ്മ ഓടി വരാവേ. എങ്ങോട്ടോ നോക്കുന്നുണ്ട്. പൊന്നേ, പൊന്നുവേ, ഇത് തക്കടു പൊന്ന, ഓ പൊന്നുവേ, എന്റെ പൊന്നുവേ, ലൂക്കാച്ചോ, പൊന്നെ ഇങ്ങോട്ട് നോക്കിക്കണോ എന്നാ. അമ്മ ഓടി വരാവേ കേട്ടോ. പൊന്നുവേ, എങ്ങനെ ഇരിക്കുവാണോ? സങ്കടമാണോടാ? അമ്മ ഓടി വരാം കേട്ടോ. അമ്മക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ടാ വരാൻ കേട്ടോ. അമ്മ ഓടി വരാം. ഒന്ന് നോക്കി നമ്മുടെ പൊന്നു നോക്കി, അമ്മയെ നോക്കി. ആ ഗേറ്റിന് അങ്ങോട്ട് നോക്കുന്നു, ഞാൻ വന്നോന്നാ കേട്ടോ. ഓ പൊന്നു, ശബ്ദം നോക്കുന്നുണ്ട്. ലുക്കാച്ചേ, ഡാ പൊന്നേ, ലുക്കാച്ചോ, അവൻ ചട്ടിയിലിട്ട് ചട്ടി പൊട്ടിച്ച് കാണിക്കാണോ? എന്റെ അമ്മ പൊന്നു പാത്രം എന്തേ? പൊന്നു പാത്രം എന്തേ? പൊന്നു പാത്രം എന്തേ? ആ പാത്രം എടുത്ത് പൊക്കി. പൊന്നുവേ, വന്യമ്മ ഒന്നും തന്നില്ലേടാ പാത്രത്തില്? ഏ ലുക്കച്ചാ, അമ്മ പാത്രം ഒന്ന് കാണിച്ചേ, പാത്രം. പൊന്നേ, പൊന്നുവേ, നോക്കി, അമ്മ നോക്കി. പൊന്നുവേ, ശബ്ദം നോക്കുന്നുണ്ട്, ശബ്ദം. അമ്മ പാത്രം ഒന്ന് കാണിച്ചേ, പാത്രം. എന്തേ പാത്രം? എന്തേ മോന്റെ പാത്രം ഒന്ന് കാണിച്ചേ. ഒത്തിരി ദിവസമായി മോന്റെ പാത്രം കണ്ടിട്ട്. അമ്മ പാത്രം കാണിച്ചേ, പാത്രം. പൊന്നു അമ്മ പാത്രം എടുത്തേ.